ഏകദേശം 10-800 ഷാർജ പോകും.
800 ഷാർജ.
ആ,
ഞങ്ങൾ കായംകുളത്തുകാർക്ക് കായംകുളം ടൗണിൽ വന്നാൽ ഈ ഒരു കടയിലെ ഷാർജ ഒഴിവാക്കാനേ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു സമയം വന്നു കഴിഞ്ഞാലും ഇത്രയും തിരക്കാണ് ഇവിടെ. വെറും 6 രൂപയ്ക്ക് തുടങ്ങിയ ഷാർജ കട. കായംകുളത്തുകാർക്ക് ഈ ഒരു ഷാർജയെ വെല്ലാൻ മറ്റൊരു ഷാർജ ഇതുവരെ ജനിച്ചിട്ടില്ല. അന്നേരം തന്നെ നിങ്ങൾക്ക് സ്പോട്ട് ഏതാന്നുള്ളത് മനസ്സിലായി കാണും. അതെ, നമ്മുടെ സ്വന്തം ഷാർജക്കടയിലാണ് ഞാനും ഇന്ന് വന്നിരിക്കുന്നത്.
ഇങ്ങനെയുള്ള കൂട്ട് ഈ കായംകുളവും ഇല്ല, കേരളത്തിലെങ്ങുമില്ല.
എങ്ങുമില്ല,
ഈ കൂട്ടിൻ്റെ ഒരു പരമരഹസ്യമുണ്ട്.
പരമരഹസ്യമുണ്ട്.
ആ, എൻ്റെ മുതലാളിക്ക്
അത് വിജയൻ ചേട്ടനും മുതലാളിക്കും മാത്രമേ അറിയത്തുള്ളൂ. ഓക്കെ, അന്നേരം 31 കൊല്ലമായി നമ്മള്.
31.
ഇപ്പോഴും കായംകുളത്തുകാരും വേറെ സ്ഥലത്തു നിന്ന് ആള് വന്നു കഴിഞ്ഞാലും ഷാർജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ, ഇവിടെ വന്ന് കുടി, ഇതിലെ പോയാൽ ഇവിടെ വന്ന് ഒരെണ്ണം കുടിക്കും.
കുടിച്ചിട്ടേ പോകത്തുള്ളൂ.
10
ഷാർജയ്ക്ക് വലിയ റേറ്റ് ഒന്നും ഇല്ല. എത്ര നമ്മുടെ റേറ്റ് വരുന്നത്?
നമ്മൾ 40 രൂപ ഇപ്പോഴും.
40 രൂപയാണ് ഷാർജയ്ക്ക് വരുന്ന റേറ്റ്.
ഈ പരിസരമെല്ലാം 80, 100, 70 ഒക്കെ.
ആ,
ഇത് പഴയ റേറ്റ് തന്നെ. ഞങ്ങൾ ഇത് തുടങ്ങിയത് 6 രൂപ റേറ്റിലാണ് തുടങ്ങിയതാണ്.
പഴയ റേറ്റ് തന്നെ. പിന്നെ ഷാർജ മാത്രമല്ല, 6 രൂപയ്ക്ക് തുടങ്ങിയതാ. 6 രൂപയ്ക്ക് തുടങ്ങിയ ഷാർജ കേട്ടോ, കൊച്ചളിയല്ല.
ഇന്ന് ആ
ആ, പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഒരുപാട് ജ്യൂസിന്റെ വെറൈറ്റീസും ഉണ്ട്.
ഉണ്ട്. ഏറ്റവും മെയിൻ കേരളത്തിൽ ഐസിടാതെ കൊടുക്കുന്ന ഒരു കട ഇത് ജ്യൂസ് കട.
ജ്യൂസുകളാണെങ്കിലും ജ്യൂസ് കട
ഒരു ജ്യൂസിലും ഐസ് ഇടത്തില്ല.
അത്രയും ക്വാണ്ടിറ്റിയും കൂടെ ആൾക്കാർക്ക് എത്തണം, കിട്ടും,
ആ ആളുകൾക്ക് കിട്ടും. മറ്റേത് അര ഗ്ലാസ് ഐസ് എല്ലായിടവും പൊട്ടിച്ചിടും.
ഇടും,
ഇവിടെ അതില്ല.
അതില്ല,
ഇത് തണുപ്പിച്ച സാധനം കൊടുക്കും.
നേരോടെ നിർഭയം.
യെസ് യെസ്.
അത് തന്നെ. ഓക്കെ, അന്നേരം ഞങ്ങളൊരു ഷാർജ അടിച്ചു നോക്കട്ടെ.
ആ.
എല്ലാ ഫ്രൂട്ട്സും അന്നന്നായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് വെച്ചേക്കുക. അതായത് തണുപ്പിന് വേണ്ടിയിട്ട് ഐസ് ചേർത്തിട്ട് ജ്യൂസിന്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാൻ ഇവർക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ തണുപ്പിന് വേണ്ടിയിട്ട് അതാത് ഫ്രൂട്ട് ദേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ തണുത്ത സാധനമാണ് എടുത്ത് ജ്യൂസ് അടിച്ച് നമുക്ക് തണുത്തതായിട്ട് തരുന്നത്. ഈ ഒരു ഷാർജ കടയിൽ ഇങ്ങനെ ടേബിളുകളൊന്നും കാലിയായിട്ട് കിടക്കാറേ ഇല്ല കേട്ടോ. വന്ന് കയറുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ ഒരു സീറ്റ് പോലും കിട്ടാനേ ചാൻസേ കാണത്തില്ല. കാരണം അത്രമാത്രം തിരക്കാണ് ഈ ഒരു ഷാർജ കുടിക്കാൻ. എന്തായാലും ഇന്ന് ഭാഗ്യത്തിന് വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് ഒരു ഷാർജ എനിക്കും കിട്ടിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒത്തിരി ഷാർജ ഞാൻ കുടിച്ചിട്ടുണ്ട്. ഇന്ന് വരെ എനിക്ക് എവിടുത്തെ ഷാർജ ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. കാരണം ഓരോ സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് അലങ്കരിച്ച് നശിപ്പിച്ച് നാശമാക്കാറുണ്ട്. ഇതിനകത്ത് അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഷാർജ. ഈ ഒരു ഷാർജയാണ് നിങ്ങൾ ഏവരും ഒന്ന് കുടിച്ചു നോക്കേണ്ടത്. ആ, അന്ന് ആ പിച്ച വെച്ച കാലത്ത് എങ്ങനെ കുടിച്ചിരുന്നോ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇന്നും എന്നും എപ്പോഴും. എന്തായാലും വേറെ നാട്ടുകാരെന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ കായംകുളത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷാർജ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ലൊക്കേഷൻ എവിടാന്നല്ലേ നിങ്ങളുടെ എല്ലാവരുടെയും ഡൗട്ട്. കായംകുളത്തുകാർക്ക് എല്ലാവർക്കും അറിയാം ഇത് ഏതാ ലൊക്കേഷൻ എന്നുള്ളത്. എന്നിരുന്നാലും അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ കായംകുളം മുനിസിപ്പൽ ജംഗ്ഷനില ഇടത്തോട്ട് തിരിയുമ്പോൾ തന്നെ കാണാം, വൺ വേയിൽ ഇടത്തോട്ട് തിരിയുമ്പോൾ തന്നെ കാണാം ആനന്ദ ബേക്കറിയുടെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു കുഞ്ഞിക്കട. ഇവിടാണ് ഷാർജയും ജ്യൂസുകളൊക്കെ വെറൈറ്റി ആയിട്ട് കിട്ടുന്നത്.
അത് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസും സർബത്തും ഒക്കെ ചേർത്ത് നമ്മുടെ ഫ്രൂട്ട്സിന്റെ ക്വാണ്ടിറ്റി ഒട്ടും കുറയ്ക്കത്തില്ല. ആ ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും കിട്ടാത്ത ക്വാണ്ടിറ്റിയിലാണ് ഓരോ ജ്യൂസ് ഇവിടെ തരുന്നത്. എന്തായാലും ആ ക്വാണ്ടിറ്റിയിലുള്ള ക്വാളിറ്റി ജ്യൂസ് കുടിക്കണമെന്നുണ്ടെങ്കിലും ഇവിടെ തന്നെ വന്നിരുന്നാൽ മതി. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.